ശ്രീ ആരിഫ് ഹുസൈൻ, ഇവിടെ വിഷയം പ്രതിദിനം കൂടുതൽ ഗുരുതരമാകുകയാണ്. ഇപ്പോൾ ഈ സാമ്പത്തിക സ്ഥിതി വിവരണ കണക്ക് ഡയറക്ടറേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് നിയന്ത്രിക്കുന്ന ഒന്നാണ്. അവിടെയാണ് ഈ വായനാ ദിനാചരണത്തിൽ പരസ്യമായ ഒരു ഉദ്യോഗസ്ഥ, അത് NGO union പോലെയുള്ള ഇടതുപക്ഷ സംഘടനകളെ പ്രതിനിധീകരിച്ച് അതിൻ്റെ ചുമതലയിലിരിക്കുന്ന ഒരു വ്യക്തി കൃത്യമായി അവർ പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ ശ്രീകൃഷ്ണനെയും അതുപോലെ തന്നെ യേശുക്രിസ്തുവിനെയും ഒക്കെ പരസ്യമായി അപമാനിക്കുന്നു എന്ന് മാത്രമല്ല, ഒഫീഷ്യൽ ഗ്രൂപ്പിൽ, അതായത് ഇവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിനകത്ത് വിനായക ചതുർത്ഥിയുടെയോ ശ്രീകൃഷ്ണ ജയന്തിയുടെയോ ഒക്കെ എന്തെങ്കിലും ആശംസകൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് ഇത്തരം ഗ്രൂപ്പുകൾ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ വരെ കരുത്താർജിക്കുകയാണ്. ശ്രീ ആരിഫ് ഹുസൈൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് മുന്നേ നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ഒരു ഡ്യൂ കോഴ്സിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് ഈ മതനിന്ദ എന്ന് പറയുന്ന ഒരു വിഷയം നമ്മൾ പൊതുവെ മൊത്തത്തിൽ നമ്മൾ എടുത്തു കഴിയുമ്പോൾ അത് എവിടെ നിന്നാണ് അതിന്റെ ഉത്ഭവം, എവിടെയാണ് ഈ മതനിന്ദ ഒരു വലിയ വിഷയമാകുന്നത്, സമൂഹത്തിൽ എങ്ങനെയാണ് അതൊരു ചർച്ചയാകുന്നത് എന്നത് നമ്മൾ പരിശോധിക്കണം. ഇപ്പോ നമ്മൾ എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് പോലും ഇട്ട് നിൽക്കേണ്ടി വരുന്നത് എന്നത് ചോദിച്ചു കഴിയുമ്പോൾ പ്രധാനപ്പെട്ട കാരണം, ലോകത്ത് ഇത്രമാത്രം മതങ്ങളുണ്ടെങ്കിലും ഇന്ന് നമ്മൾ ഈ ജീവിക്കുന്ന ഈ 2025 ഈ മതനിന്ദ നടത്തി എന്നതിന്റെ പേരിൽ ഒരു സ്വന്തം മതത്തിനകത്തുള്ള ആളാണെങ്കിൽ പോലും അതിന്റെ പേരിൽ നിങ്ങൾ കൊല്ലപ്പെടാൻ വരെ സാധ്യതയുള്ള, അല്ലെങ്കിൽ അത് ഒരു രാജ്യത്തിന്റെ നിയമമായിട്ട് നടപ്പിലാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് ഇന്ന് ഇസ്ലാമിലാണ് ഉള്ളത്. ഇന്ന് ലോകത്ത് തന്നെ 10-13ഓളം രാജ്യങ്ങളിൽ മതനിന്ദ ഒരു വലിയ കുറ്റമായിട്ട് കണക്കാക്കുക, മതം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് കൊലക്കുറ്റം വരെ കിട്ടുന്ന ഒരു പ്രശ്നമായിട്ട് നിലനിർത്തുന്ന ഒരു മതമാണ്. ഇതാണ് ഒരു വശത്തുള്ളത്. അപ്പൊ ഈ ഒരു സ്വഭാവമുള്ള ചില മതങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനം ഇസ്ലാം പോലെയുള്ള മതങ്ങൾ, ഇവരുടെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിന്ത, ഈ മത ചിത്രം അല്ലെങ്കിൽ മതത്തിനകത്തുള്ള കഥാപാത്രങ്ങളെല്ലാം തന്നെ ഇതുപോലെ വളരെ സേക്രഡ് ആണ് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ബാക്കിയുള്ള മതങ്ങളെയും ആ ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് ഇപ്പോ IPC ഉണ്ടായിരുന്ന സമയത്ത് നമ്മളതിൽ പറയുമ്പോൾ 295 എന്നൊക്കെ പറയും, 295A എന്നൊക്കെ പറയുന്ന സംഗതി, ആ ഒരു വകുപ്പൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉത്ഭവിക്കാൻ തന്നെ കാരണം എന്താണ്? രംഗീല റസൂലും അതുപോലെ തന്നെ മതനിന്ദ സംബന്ധിച്ചിട്ടുള്ള അതിനു മുന്നേ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതിന്റെ തുടക്കം ഈ ഇസ്ലാമിക പക്ഷത്ത് ഉണ്ടായിരുന്ന ആളുകൾ തുടങ്ങി വെച്ചിട്ടുള്ള അത്തരം ചില നീക്കങ്ങളുടെ ബാക്കിയാണത്. ഇന്ന് നമ്മൾ അതിന്റെ ബാക്കി പത്രം നേരിടുന്ന ഒരു അവസ്ഥയിൽ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? തിരിച്ചുള്ള മറുപടികൾ എന്നോണം, അതിന്റെ റിയാക്ഷൻ എന്നോണം മറ്റ് പക്ഷത്തുള്ള ആളുകളും ഇന്ന് അത് വലിയ വിഷയമായിട്ട് എടുത്തിരിക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. ഈ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ സംഭവം ആ ഉണ്ടായ സമയത്ത് തന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ വലിയ ഒരു പുരോഗമനം കാണിക്കുന്ന ആളുകളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പം പറയാൻ പറ്റുന്ന സംഗതിയാണ് ഗണപതി മിത്താണ് എന്ന് പറയുന്ന ഒരു സംഭവം. നിങ്ങൾക്ക് വലിയ പുരോഗമനം ഉണ്ടെന്ന് അപ്പൊ തന്നെ സാക്ഷ്യപ്പെടുത്തി എഴുതി ഒപ്പിട്ട് തരും. പക്ഷെ അതേ നാക്കുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു മിത്താണ് എന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ആ ചോദ്യം പോലും എടുക്കില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ നമ്മൾ ആ ഒരു കാലഘട്ടത്തിലെ നമ്മൾ പറഞ്ഞു, നിങ്ങൾ എത്രമാത്രം ഹിന്ദു മത വിമർശനം ഇവിടെ കൂടുതൽ വ്യാപകമാക്കുന്നു, അല്ലെങ്കിൽ അന്യമത വിമർശനം എത്രമാത്രം ഇവിടെ വ്യാപകമാക്കുന്നോ, അത്രയും അല്ലെങ്കിൽ അതിന്റെ പതിന്മടങ്ങ് വിമർശനം തിരിച്ച് ഇസ്ലാമിലേക്ക് വരുന്ന ഒരു അവസ്ഥ ഇവിടെ വരുമെന്ന് നമ്മൾ പറയുന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് വിമർശനം എന്നതിനേക്കാൾ ഉപരി ഈ മതനിന്ദ എന്ന് പറയുന്ന മൊത്തത്തിലുള്ള ആ ഒരു സംഗതി തന്നെ എടുത്ത് കാട്ടിൽ കളയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടെത്തിക്കണം. കാരണം ഞാനൊക്കെ എപ്പോഴും പറയുന്നത് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം സംഘടനയായിട്ടും അല്ലാതൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ മതനിന്ദ കുറ്റങ്ങൾ തന്നെ എടുത്തു കളയേണ്ട കാലമാണ്. കാരണം ഇത് ഇങ്ങനെ ഒരു നിയമം ഒരു പരിഷ്കൃത സമൂഹത്തിൽ പാടില്ല. മതനിന്ദ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു നിന്ദ അല്ലെങ്കിൽ ഒരു വ്രണം പൊട്ടുക എന്നൊക്കെ പറയുന്നത് വ്യക്തികൾക്ക് ഉണ്ടാകുന്ന കാര്യമാണ്. മതം എന്ന് പറയുന്ന ഒരു ആശയമാണ്. ആ ആശയത്തിന് എങ്ങനെയാണ് വ്രണം പൊട്ടുക? അതവിടെ ഒരിക്കലും നമുക്ക് സാധൂകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. പിന്നെ എങ്ങനെയാണത് വ്രണം ഉണ്ടാകുന്നത്? അതെല്ലാം ഓരോ ആളുകൾക്കും അനുസരിച്ചിട്ടാണ്. കാരണം ഇതേ കാര്യങ്ങൾ ഈ ഓരോ മതത്തിനകത്ത് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കെ അത് ചിലത് നമുക്കൊരു പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ വേറൊരാളത് പറയുമ്പോൾ അത് വലിയ പ്രശ്നമാവുന്നു, അല്ലെങ്കിൽ ചില ആളുകൾക്ക് അത് പ്രശ്നമാവുന്നു എന്ന് വരുന്നിടത്ത് ഇത് വളരെ സബ്ജക്റ്റീവാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് കാണുന്നത് ഒരു വളരെ ദുഷ്പ്രവണത തന്നെയാണ്, അതിലൊരു സംശയമില്ല. പക്ഷെ ആ ഒരു തരത്തിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നതിൽ വലിയ പങ്ക് ഈ ജിഹാദികൾക്കുണ്ട്. ആ ജിഹാദികൾ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അഫ്ഗാനിസ്ഥാനിലേക്കോ സിറിയയിലേക്കോ പോകുന്നവർ മാത്രമല്ല. ഈ മതം ഉയർത്തി വെക്കാൻ വേണ്ടി മതത്തിന്റെ അധ്യാപനങ്ങൾ നിരന്തരം സമൂഹത്തിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ആ തരത്തിലേക്ക് ആളുകളെ ചിന്തിപ്പിക്കുന്ന, ഈ മതപരമായിട്ട് ചാർജ് ചെയ്യുന്ന പണി ഏറ്റെടുത്തിട്ടുള്ള ഒരു കൂട്ടം വിശ്വാസികൾ, തീവ്ര മത വിശ്വാസികൾ, അവര് ഇവിടെയുള്ള സാധാരണ മുസ്ലിം വിശ്വാസികൾക്ക് പോലും ബാധ്യതയായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അവരുടെ സ്വന്തം അവർ കൊണ്ടു നടക്കുന്ന സാമാന്യ വിശ്വാസം പോലും അവർക്ക് കൊണ്ടു നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവരെയും കൂടി കൊണ്ടെത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇത് കൊണ്ടെത്തിക്കുക. കാരണം കാലുഷ്യം നിറഞ്ഞൊരു അന്തരീക്ഷമാക്കി ഇത് മാറ്റും. അപ്പൊ ഇത് രണ്ട് വഴിയാണ് ഞാനിതിൽ പറയുക. ഒന്ന്, ഈ മതനിന്ദാ നിയമങ്ങൾ എടുത്ത് കളയുക. രണ്ട്, മതവിമർശനം എന്ന് പറയുന്നത് തലങ്ങും വിലങ്ങും നടപ്പിലാകുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പണിയൊന്നും നടക്കില്ല. മറ്റു മതങ്ങളെ കളിയാക്കിക്കൊണ്ട് തന്റെ മതം വലിയ മുന്തിയ സാധനമാണെന്ന് പറയാൻ, അതായത് മുഹമ്മദ് നബിയെ മികച്ചതാക്കാൻ വേണ്ടി ശ്രീകൃഷ്ണനെ ഇകഴ്ത്തുന്ന പരിപാടി പിന്നെ ഇവിടെ നടക്കില്ല. കാരണം ആ മുഹമ്മദ് നബിയുടെ ബാക്കി കഥ ഇന്ന് നാട്ടുകാർ തിരിച്ചു പറഞ്ഞു കൊടുക്കും. അതാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഏഴാനാകാശത്ത് പോയ കഥയും അതല്ലെങ്കിൽ മറ്റേ ആയിഷയെ കല്യാണം കഴിച്ച കഥയൊക്കെ നമ്മൾ പിന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതെല്ലാം ഇവിടെ നാട്ടുകാരെടുത്ത് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അതിലേക്കാണ് ചർച്ച പോവുക എന്നത് തന്നെയാണ്. പക്ഷെ അത് സാധാരണ വിശ്വാസികൾക്കൊന്നും അത് താങ്ങാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല.